നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ പവർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. alappuzha പാടശേഖരങ്ങൾക്ക് പമ്പിംഗ് സബ്സിഡിയായി പതിനാറ് ദശാംശം രണ്ട് നാല് കോടി രൂപ അനുവദിച്ചു. മന്ത്രി P Prasad. സംയോജിത കീടരോഗ നിയന്ത്രണം, നെല്ല്, തെങ്ങ്, വാഴ എന്നീ വിഷയങ്ങളിൽ സൗജന്യ പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നു. വേനൽ കനക്കുന്നതിനിടയിൽ ആശ്വാസമായി വീണ്ടും മഴയെത്തുന്നു. വ്യാഴാഴ്ചയോടെ മഴ സജീവമാവുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. alappuzha ജില്ലയിലെ പാടശേഖരങ്ങൾക്കുള്ള പമ്പിംഗ് subsidy വിതരണത്തിനായി പതിനാറ് കോടി ഇരുപത്തിനാല് ലക്ഷം രൂപ അനുവദിച്ചതായി കൃഷിമന്ത്രി ശ്രീ P Prasad അറിയിച്ചു. സംസ്ഥാനത്തൊട്ടാകെ വിതരണത്തിനായി അനുവദിച്ച ഇരുപത്തിയെട്ട് കോടി രൂപയിൽ alappuzha യുടെ മാത്രം വിഹിതമാണ് പതിനാറ് ദശാംശം രണ്ട് നാല് കോടി രൂപ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷം പകുതി മുതലുള്ള ക്ലെയിമുകൾ വിതരണം ചെയ്യാനുണ്ട്. ബി ഫോം സീനിയോറിറ്റി അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷത്തിൽ വിതരണം ചെയ്യുന്നതിന് ബാക്കിയുള്ളവയ്ക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ നാനൂറോളം ക്ലെയിമുകൾക്കും പണം വിതരണം ചെയ്യാൻ ഇതിലൂടെ സാധിക്കും. ശേഷിക്കുന്ന പമ്പിംഗ് subsidy വിതരണത്തിനാവശ്യമായ പതിനൊന്ന് കോടി രൂപ എത്രയും വേഗം ലഭ്യമാക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. തവനൂർ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ പട്ടികജാതി ഉപപദ്ധതിയുടെ ഭാഗമായി പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്ക് സംയോജിത കീടരോഗ നിയന്ത്രണം, നെല്ല്, തെങ്ങ്, വാഴ എന്നീ വിഷയങ്ങളിൽ സൗജന്യ പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നു. ജനുവരി മുപ്പതാം തീയതി മലപ്പുറം കൃഷി വിജ്ഞാന കേന്ദ്രം തവനൂർ വെച്ച് രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ് പരിശീലനം സംഘടിപ്പിക്കുന്നത്. പങ്കെടുക്കുന്ന കർഷകർക്ക് ട്രെയിനിങ് കിറ്റ് ലഭിക്കുന്നതാണ്. താല്പര്യമുള്ള കർഷകർ ഇരുപത്തെട്ടാം തീയതിക്കുള്ളിൽ സ്ക്രീനിൽ തന്നിരിക്കുന്ന ഫോൺ നമ്പറിൽ വിളിച്ച് പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. പരിശീലന സമയത്ത് ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ആധാറിന്റെ പകർപ്പ് എന്നിവ നിർബന്ധമായും കൊണ്ടുവരേണ്ടതാണ്. സംസ്ഥാനത്ത് ചൂട് കൂടുന്ന സാഹചര്യത്തിൽ ആശ്വാസമായി വീണ്ടും മഴയെത്തുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ റിപ്പോർട്ട്. വ്യാഴാഴ്ചയോടെ മഴ സജീവമാകുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വ്യാഴാഴ്ച പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇന്ന് kerala, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ല. അതേസമയം തെക്കൻ ആൻഡമാൻ കടൽ, തെക്കൻ ബംഗാൾ ഉൾക്കടലിന്റെ തെക്കു ഭാഗങ്ങൾ, അതിനോട് ചേർന്ന മധ്യരേഖ, ഇന്ത്യൻ മഹാസമുദ്രം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ ഈ പ്രദേശങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടുള്ളതല്ല. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.